EPFO വരിക്കാർക്ക് Aadhaar linking സമയപരിധി നീട്ടിയിട്ടുണ്ട്. എംപ്ലോയീസ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ വരിക്കാർക്ക് അവരുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പർ സജീവമാക്കുന്നതിനും അവരുടെ ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കുന്നതിനുമുള്ള സമയപരിധി വീണ്ടും നീട്ടിയിരിക്കുകയാണ്. 2025 ജൂൺ 30 വരെയാണ് പുതിയ സമയപരിധി. എംപ്ലോയ്മെന്റ് ലിങ്ക്ഡ് ഇൻസെന്റീവ് സ്കീമിന് കീഴിൽ ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ജീവനക്കാർക്ക് കൂടുതൽ സമയം അനുവദിച്ചിട്ടുണ്ട്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ കേന്ദ്ര ബജറ്റിൽ പ്രഖ്യാപിച്ച ELI പദ്ധതി ജീവനക്കാർക്ക് സാമ്പത്തിക സഹായം നൽകാനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും ലക്ഷ്യമിട്ടുകൊണ്ടുള്ളതാണ്. EPFO പുറത്തിറക്കിയ സർക്കുലറിൽ എല്ലാ പുതിയ വരിക്കാരും UAN ആക്ടിവേഷനും ആധാർ ലിങ്കിങ്ങും ഉടനടി പൂർത്തിയാക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ ഇത് തൊഴിലുടമകളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. UAN Aadhaar കാർഡുമായി ബന്ധിപ്പിക്കുന്നതിന്റെ പ്രയോജനങ്ങൾ നിരവധിയാണ്. EPFO അംഗങ്ങൾക്ക് ആധാർ കാർഡുമായി ലിങ്ക് ചെയ്ത ഒരു സജീവമാക്കിയ UAN പോർട്ടലിലൂടെ നിരവധി EPFO സേവനങ്ങളിലേക്ക് പ്രവേശനം ലഭിക്കുന്നതാണ്. ഇതിലൂടെ PF പാസ്ബുക്കുകൾ പരിശോധിക്കാനും ഡൗൺലോഡ് ചെയ്യാനും PF പിൻവലിക്കാനും തുടങ്ങിയ നിരവധി കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. എംപ്ലോയ്മെന്റ് പ്രൊവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷൻ ശാഖകളോ കോമൺ സർവീസ് സെന്ററുകളിലോ സന്ദർശിച്ചു കഴിഞ്ഞാൽ EPF അക്കൗണ്ടുമായി ആധാർ കാർഡ് ഓഫ്ലൈനായി ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതുമാണ്. ഇത് ചെയ്യുന്നതിന് ആധാറുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള അപേക്ഷ പൂരിപ്പിച്ച് ആധാർ കാർഡിന്റെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് സഹിതം സമർപ്പിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്താൽ ആധാർ കാർഡ് ലിങ്കിംഗ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് ചെയ്യുന്നതിനുള്ള അവസാന തീയതി മുമ്പ് മെയ് 31 വരെയായിരുന്നു. സമയപരിധിക്ക് ശേഷവും നിരവധി ആളുകൾ ഇത് പൂർത്തീകരിക്കാനുണ്ടെന്നുള്ള വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് വീണ്ടും സമയം നീട്ടിയിട്ടുള്ളത്. എംപ്ലോയീസ് ലൈഫ് ഇൻഷുറൻസ് സ്കീം എന്നത് EPFO ജീവനക്കാർക്കുള്ള ഒരു ലൈഫ് ഇൻഷുറൻസ് പദ്ധതിയാണ്. ജീവനക്കാരൻ സർവീസിലിരിക്കെ മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ നോമിനിക്ക് ഒരു നിശ്ചിത തുക ഉറപ്പായും ലഭിക്കുന്നതാണ്. പരമാവധി 7 ലക്ഷം രൂപ വരെയാണ് ലഭിക്കുക. ആധാറുമായി UAN link ചെയ്ത ഉപഭോക്താക്കൾക്കു മാത്രമേ ഇനി മുതൽ ഈ ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കുകയുള്ളൂ. EPFOയുടെ പല സേവനങ്ങൾക്കും ഇനി UAN Aadhaar linking നിർബന്ധമാണ്. ഓൺലൈനായും ഈ പ്രക്രിയ ചെയ്യാൻ സാധിക്കുന്നതാണ്. EPFOയുടെ മെമ്പർ പോർട്ടൽ സന്ദർശിച്ചു കഴിഞ്ഞാൽ ആധാർ ലിങ്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. PF ഗുണഭോക്താക്കൾക്ക് അവരുടെ യൂണിവേഴ്സൽ അക്കൗണ്ട് നമ്പറും ആധാർ ബന്ധിപ്പിക്കാനുള്ള അവസാന തീയതി ജൂൺ 30 വരെയാണ് ഉള്ളത്. ഇതിനു മുമ്പായി ആധാർ കാർഡ് UANുമായി ബന്ധിപ്പിക്കേണ്ടതാണ്. EPFOയുടെ പല സേവനങ്ങൾക്കും ഇത് ആവശ്യമായ ഒന്ന് തന്നെയാണ്. കൃത്യമായ വിവരങ്ങൾ മനസ്സിലാക്കിയതിനു ശേഷം ഇക്കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യേണ്ടതാണ്.